Hello, Grape Mediasലേക്ക് സ്വാഗതം. ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസ താരം മമ്മൂട്ടിയുടെ പിറന്നാളാണ്. നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ മമ്മൂക്കയുടെ എഴുപത്തി മൂന്നാം പിറന്നാളാണ്, ജസ്റ്റ് സെവൻറ്റി ത്രീ. ഇന്ന് അദ്ദേഹത്തിൻ്റെ പിറന്നാളിനോട് അനുബന്ധിച്ച് വരാൻ പോകുന്ന അപ്ഡേറ്റുകളെക്കുറിച്ചുള്ള ഒരു വാർത്ത. പ്രതീക്ഷിക്കുന്നത് നാലോളം അപ്ഡേറ്റുകൾ വരുമെന്നുള്ളതാണ്. അതിൽ ആദ്യത്തെ ഒരു കാര്യം അനൗൺസ് ചെയ്തിരിക്കുന്നു. മമ്മൂട്ടി കമ്പനിയുടെ പ്രൊഡക്ഷൻ നമ്പർ സിക്സ്, അതിൻ്റെ ഫസ്റ്റ് ലുക്ക് വരുന്നു. ഗൗതം വാസുദേവ് മേനോൻ ചിത്രമായ ഇപ്പോഴാണ് ഗൗതം വാസുദേവ് മേനോൻ ചിത്രത്തിലാണ് മമ്മൂക്ക അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫസ്റ്റ് ലുക്ക് വരുന്നു എന്നുള്ളതാണ്. ഇതുകൂടാതെ അതിൻ്റെ ടൈറ്റിലും പുറത്തു വരും എന്നുള്ള ഒരു വാർത്തയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബസൂക്കയുടെ റിലീസ് തീയതി ഒരു പക്ഷേ പ്രഖ്യാപിക്കും എന്നുള്ള ഒരു വാർത്തയുണ്ട്. അതുകൂടാതെ നമുക്ക് പറയാനുള്ള മറ്റൊരു കാര്യം പുതിയ സിനിമയുടെ അനൗൺസ്മെൻ്റാണ്. ഗൗതം വാസുദേവ് മേനോൻ ചിത്രത്തിന് ശേഷം ഏത് സിനിമയിൽ മമ്മൂക്ക വരുന്നു എന്നുള്ളതിൻ്റെ അനൗൺസ്മെൻറ്റും അത് എന്ന് തുടങ്ങുന്നു എന്നുള്ള ഒരു അനൗൺസ്മെൻറ്റുമാണ് മറ്റൊരു കാര്യമായിട്ട് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ബസൂക്കയുടെ ഒരു പോസ്റ്റർ വരുമെന്നുള്ള ഒരു കാര്യം ഏറെക്കുറെ ഉറപ്പാകുന്നു. നമുക്ക് കാത്തിരിക്കാം ഏതൊക്കെ അപ്ഡേറ്റുകളാണ് വരാൻ പോകുന്നതെന്ന്. എന്താണെങ്കിലും ഉറപ്പായിരിക്കുന്ന ഒരേ ഒരു update production number six first look from seven nine twenty twenty four ten A M എന്നുള്ളതാണ്. അപ്പോൾ അത് കാത്തിരിക്കാം. അതുകൂടാതെ സർപ്രൈസ് ആയിട്ടുള്ള മറ്റുള്ള അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കാം. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇന്ന് ട്രെൻഡിങ് ആണ് മമ്മൂക്കയുടെ ഹാപ്പി ബർത്ത്ഡേ. മണിക്കൂറുകൾ കൊണ്ട് അല്ലെങ്കിൽ മണിക്കൂറുകൾക്കകം തന്നെ സോഷ്യൽ മീഡിയ ഹാങ് ആവുന്ന ഒരു കാര്യം, പതിവ് പോലെ തന്നെ മമ്മൂട്ടി ആരാധകർ അദ്ദേഹത്തിൻ്റെ വീടിന് മുന്നിൽ കാത്തു നിൽക്കുന്ന ഒരു കാര്യം. ലോകത്ത് എവിടെയാണെങ്കിലും മമ്മൂക്കയുടെ വീടിന് മുന്നിൽ ആ ഒരു പന്ത്രണ്ട് മണിക്ക് ബർത്ത്ഡേ വിഷ് ചെയ്യാൻ ചെല്ലുക, അത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. മലയാളത്തിൽ മറ്റൊരു നടനും ലഭിക്കാത്ത ആ ഒരു ഭാഗ്യം മറ്റൊരു ആരാധകർക്കും ലഭിക്കാത്ത ഭാഗ്യം തന്നെയാണ് അത് എന്ന് പറയാം. എന്തായാലും കാത്തിരിക്കുന്നു മമ്മൂട്ടി സിനിമകളുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളുമൊക്കെ ആയിട്ട്. സോഷ്യൽ മീഡിയ നാളെ ഭരിക്കുന്നത് മമ്മൂക്കയാണ്. കാത്തിരിക്കാം. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.